ശ്യാമേ, ആരെങ്കിലുമൊക്കെ തുറിച്ചു നോക്കുമ്പോൾ ഇനി വളരെ ശ്രദ്ധിക്കണം. ആരെങ്കിലുമൊക്കെ തുറിച്ചു നോക്കാറുണ്ടോ?
ഈ കണ്ണാടി വെച്ചിട്ട് ആരെ അറിയാനാ, ആരെ നോക്കിയാ,
അത് ശരി, അപ്പം നോക്കുന്നുണ്ട്.
ആരെ? ഉം.
കണ്ണാടി വെച്ചുകൊണ്ട് പ്രശ്നമില്ല.
ഉം.
തൃശ്ശൂരിൽ നിന്ന് അങ്ങനൊരു സംഭവമുണ്ട്. തുറിച്ചു നോക്കി, തുറിച്ചു നോക്കിയതിന് സഹോദരങ്ങൾ തുറിച്ചു നോക്കിയ ആളെ പഞ്ഞി കിട്ടും.
ഉം. ഉം.
ആ പയ്യനൊന്ന് തുറിച്ചു നോക്കിയതാ. അപ്പോൾ തുറിച്ചു നോക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുക. ഇന്നത്തെ കാലത്ത് ആരെയും നോക്കാനും പോകരുത്, അഥവാ നോക്കിയാൽ തുറിച്ചു നോക്കാനും പോകരുത്.
ഉം.
കണ്ണിനെന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ള ആളുകൾ ചിലപ്പോൾ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അവർ വേറെ ഏതെങ്കിലും തരത്തിൽ നോക്കുക എന്നൊക്കെ നമ്മൾ വിചാരിക്കും. തൃശ്ശൂർ അന്തിക്കാടാണ് ഈ സംഭവം. ഈ അക്ഷയ് അക്ഷയാണ് ആശുപത്രിയിലുള്ളത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉം. ഇത് നേരത്തെ ഈ ഇത്തരം സംഭവങ്ങൾ, ഈ ഡിഫറൻ്റ് ആയിട്ടുള്ള ക്രൈം സംഭവങ്ങൾ വന്നപ്പോൾ ഏഹ്, ഈ ഭൂരിഭാഗം പേര് ഒരു ജില്ലയെ കുറ്റം പറഞ്ഞു. ഒരു ജില്ലയിലാണ് അതൊരു ഏഹ്, ഈ ഏഹ്, ഇതിൻ്റെ എല്ലാം കേന്ദ്രം, ഇത്തരത്തിലുള്ള സൈക്കോ ക്രിമിനൽ സംഘങ്ങൾ ഉള്ളത് ഒരു ജില്ലയിലാണെന്ന് പറഞ്ഞിട്ട് ഒരു ജില്ലയെ എല്ലാവരും കൂടെ കോർണർ ചെയ്തു.
അതെ അതെ അതെ.
അതായത് അത് വളരെ ഏറെക്കാലം നീണ്ടുപോയി. പക്ഷേ അന്ന് നമ്മൾ പറഞ്ഞ ഒരു കാര്യം, ഇതൊരു ജില്ലയിൽ മാത്രമല്ല സംഭവിക്കുന്നത്. ഇത് ഈ പറയുന്നത് പോലെ ആളുകളുടെ സ് പെരുമാറ്റത്തിൽ, ഈ പറയുന്ന യുവാക്കളുടെ പെരുമാറ്റത്തിൽ ഉണ്ടായിരിക്കുന്ന, വന്നു ചേർന്നിരിക്കുന്ന ക്രൂ ഈ ക്രൂരമായിട്ടുള്ള ചിന്താഗതികൾ, ഇതാണ് ഇതിൻ്റെ ബേസ്, അടിസ്ഥാനം. ചെറിയ കാരണ കാര്യങ്ങൾക്ക് പോലും ഇവർ പ്രകോപിതരാവുകയാണ്.
അതെ.
അന്ന് ആ ജില്ലയിൽ ഏഹ്, പിന്നെ പിടിക്കാനുള്ളൊരു പ്ര- പ്രധാനപ്പെട്ട കാരണം, ഒന്ന് ലേസ് ചോദിച്ചിട്ട് കൊടുത്തില്ല, അതിന് അടിയുണ്ടാക്കി. പപ്പടം ചോദിച്ചിട്ട് കിട്ടിയില്ല, അതിന് അടിയുണ്ടാക്കി. പിന്നെ തുപ്പിയിട്ടു, ഒരാളുടെ കാലിൽ തുപ്പിയിട്ടു, അതിന് അടിച്ചു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടായപ്പോൾ ഇത് ഈ ജില്ല മാത്രമാണ് ഈ വിഷയങ്ങൾക്ക് കാരണമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് പൊതുവേ കേരളത്തിൽ വന്നു ചേർന്നിരിക്കുന്ന പൊതുവായിട്ടുള്ളൊരു രീതിയാണ്. ഇത് മനക്കൊടിയിലാണ്, അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ്റെ ഏരിയയിൽ വരുന്ന മനക്കൊടിയിലാണ്, കു- ആ കുന്നു സെൻറ്ററിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
ഈ സംഭവം.
അപ്പോൾ അവിടെ വെള്ളിയാഴ്ച രാവിലെ, അതിൽ ആദ്യമേ ഇവരുടെ ഹിസ്റ്ററി ഞാൻ പറഞ്ഞിരിക്കും. ഇതിൽ ഉൾ- ഉൾപ്പെട്ടിരിക്കുന്ന പ്രതികൾ, ഒന്ന് പ്രത്യുഷ്, ഒന്ന് കിരൺ.
ആ
ഈ പ്രത്യുഷിൻ്റെ പേരിൽ ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ ഒരു കവർച്ചാ കേസ് ഓൾറെഡി നിലനിൽക്കുന്നുണ്ട്. അത് കേസ് കോടതിയിലാണ്. പിന്നെ രണ്ട്, അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ രണ്ട് കവർച്ചാ കേസ് ഈ പ്രത്യുഷിൻ്റെ പേരിലുണ്ട്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രതികളായിട്ടുള്ള പ്രത്യുഷ്, ഒന്നാം പ്രതി പ്രത്യുഷ്, രണ്ടാം പ്രതി പ്രതി കിരൺ. പിന്നെ രണ്ട് കവർച്ച ഈ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ പ്രത്യുഷിനെതിരെ. ഒരു മയക്കുമരുന്ന് കേസ്, ഡ്രഗ് ഉപയോഗിച്ചതിനും ഡ്രഗ് കൈമാറിയതിനും എം ഡി എം എ കേസാണ്, എൻ ഡി പി എസ് കേസാണ് ഉള്ളത്. എം ഡി എം എയുടെ വിപണനവും ഉപയോഗവും, ഇതിലാണ് കേസ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്തത് ആ, രണ്ട് വധശ്രമം ഈ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ, ചേർപ്പ് പോലീസ് സ്റ്റേഷനിലും അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലുമായിട്ടുള്ള സാധനമാണ് പ- പറഞ്ഞിരിക്കുന്നത്.
നിര നിരന്തരം പ്രശ്നക്കാരനാണ്.
സ്ഥിരം പ്രശ്നക്കാരൻ. ഇപ്പം രണ്ട് നാല് അഞ്ച് ആറ് N D P S case അടക്കം ആറ് കേസ്, വധശ്രമം, അറ്റംപ്റ്റ് മർഡർ രണ്ടെണ്ണം.
ആറ് കേസുണ്ട്.
ഇത്രയും കേസാണ് ഈ രണ്ട് പോലീസ് സ്റ്റേഷനിൽ മാത്രം. ഇരുപത്തിയാറ് വയസ്സാണ് ഈ പറയുന്ന പ്രത്യുഷിന്റെ പ്രായം. ഇരുപത്തിയാറ് വയസ്സിനിടെ അയാൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഈ ആറ് കേസുകൾ വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, വധശ്രമവും എൻ ഡി പി എസ് കേസുകളും ഒക്കെയാണ്. ഒപ്പം മോഷണം. മോഷണം ആ മോഷണം നടത്തുക എന്ന് പറയുന്നത് ഈ പറയുന്ന ലഹരി വാങ്ങാൻ പണമില്ലാതാകുമ്പോൾ ഇവർ കടക്കുന്ന രണ്ടാം ഘട്ടമാണ് മോഷണം എന്ന് പറയുന്നത്.
അതുകൊണ്ട് മോഷണം.
പൈസ ഉള്ളവരുടെ വീട്ടിൽ ഉള്ളവരാണെങ്കിൽ ഈ പറയുന്ന പോലെ വീട്ടിലെ സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോക്കളെ, ഈ റബ്ബർ ഷീറ്റ് പോലെയുള്ള സാധനങ്ങൾ മടക്കി കയറ്റി കൊണ്ടുപോക്കളെ.
അല്ല, ഇതിനകത്ത് നമ്മളൊരു ഒരു വീഡിയോ കണ്ടിരുന്നു, ഒരു ലഹരി ഉപയോഗിച്ചിരുന്ന ഒരാളുടെ വെളിപ്പെടുത്തലുണ്ട്. ഒന്നോ രണ്ടോ പേര് ഇപ്പോൾ വെളിപ്പെടുത്തലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇന്നലെ നമ്മളത് സംസാരിച്ചിരുന്നു.
ആ സംസാരിച്ച് അയാൾ പറയുന്ന ഈ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരെയും സംശയമാണ്. അപ്പം അപ്പോൾ ഈ സംശയം ഒരു പ്രശ്നമാകുമ്പോഴാണ് ഇപ്പോൾ തുറിച്ച് നോക്കിയപ്പോൾ അയാൾ സംശയിച്ചിട്ടുണ്ടാവും ഈ ലഹരി ഉപയോഗിച്ചിട്ട് പോകുന്ന ആളിന്.
അത് ഇന്നലെ നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഇവർ സഹോദരങ്ങളാണ്, ഈ പ്രത്യുഷും കിരണും സഹോദരങ്ങളാണ്.
ആ രണ്ടുപേരും സഹോദരങ്ങളാണ്.
അപ്പം കിരണും ഒട്ടും ഒട്ടും മോശമല്ല. കിരണിനെതിരെ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ രണ്ട് അടിപിടി കേസുണ്ട്. അടിപിടി കേസുകളാണ്, സംഘർഷത്തിൽ ഏർപ്പെട്ടുള്ള, അതായത് ഏത് സമയവും പ്രകോപനപരമായി പെരുമാറാൻ തയ്യാറായി നിൽക്കുന്ന മനസ്സുള്ള ഒരാളാണ് കിരൺ. കിരണിന്റെ പ്രായം എത്രയാണെന്ന് പറയുമ്പോൾ ഇരുപത് വയസ്സ്, ചെറിയ ആളാണ്.
ഇരുപത് വയസ്സ്,
ആ പ്രായത്തിൽ വരെ രണ്ട് അടിപിടി കേസ് വരണം.
അതായത് ടു ടു കെ കണ്ണാപ്പി
ആ രണ്ട് കേസ് വരണമെങ്കിൽ അപ്പോൾ ഇയാളുടെ ഒരു പ്രായം വെച്ച് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇയാൾ ഈ പ്രകോപനം, ചെറിയ പ്രകോപനത്തിൽ പ്രകോപിതനാകുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇരുപത് വയസ്സിൽ രണ്ട് അടിപിടി കേസുകൾ എഫ് I R ഇട്ടത്. സാധാരണ പോലീസ് ഈ പതിനെട്ട് പത്തൊൻപത് ഇരുപത് വയസ്സുകളിലൊക്കെയുള്ള ചെറുപ്പക്കാർ പോലീസ് കേസ് പിന്നെ അടിപിടിയുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വിധത്തിലൊക്കെ ഈ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞങ്ങ് അയക്കും. കേസ് എഫ് I R ഇടാതെ ഇനി മേലാ സംഘർഷം ഉണ്ടാക്കരുതെന്നുള്ള താക്കീതൊക്കെ കൊടുത്ത് അങ്ങ് പറഞ്ഞു വിടും. ഇവനൊരു പ്രശ്നക്കാരനാണ് എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് പോലീസ് കേസെടുക്കുന്നത്. ഇവൻ പ്രശ്നക്കാരനാണ്, ഇവൻ വളർന്നു വന്നു കഴിഞ്ഞാലും ഇവൻ നാടിന് വലിയ പ്രശ്നം ഉണ്ടാക്കുമെന്ന് തോന്നുന്ന ഒരു ചിന്ത എത്തുമ്പോൾ, അങ്ങനത്തരത്തിലൊരു ചിന്ത എത്തുമ്പോഴാണ് പോലീസ് എഫ് I R ഇടുന്നത്. അല്ലെങ്കിൽ ഈ ഇരുപത് വയസ്സിലൊന്നും ഇടാൻ നിൽക്കത്തില്ല. കാര്യം ഇവനൊക്കെ പാസ്പോർട്ട് എടുത്ത് എങ്ങോട്ടിലൊക്കെ പോകട്ടെ എന്ന് പോലീസ് അങ്ങ് വിചാരിക്കും.
വിചാരിക്കും.
കാര്യം എഫ് I R ഇട്ട് കഴിഞ്ഞാൽ, എഫ് I R വീണ് കഴിഞ്ഞാൽ പിന്നെ പാസ്പോർട്ട് കിട്ടില്ല, പോലീസിന്റെ പി സി സി കിട്ടത്തില്ല, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഈ സാധനം കൈ കിട്ടത്തില്ല, ഒരു ജോലിക്ക് പോകാൻ പറ്റില്ല. ഇപ്പൊ എവിടെ ചെന്നാലും പി സി സി വേണം. എന്തിന് ഇവിടെ ഊബർ ഓടണമെങ്കിൽ പി സി സി വേണം.
വേണം.
അത്തരത്തിലുള്ള ഒരു സാഹചര്യം, അത്തരം ഒരു കാലമാണ്. പ്രൈവറ്റ് മേഖലയിലും ഗവൺമെൻറ് സെക്ടറിൽ മാത്രമല്ല, പ്രൈവറ്റ് മേഖലയിലാണ് ഇപ്പോൾ ഏറ്റവും കർശനമായിട്ട് പി സി സി നിർബന്ധമാക്കിയിരിക്കുന്നത്. പി സി സി ഇല്ലാതെ ഇപ്പോൾ എവിടെയും കയറാൻ പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥ ഇപ്പോൾ നിലവിൽ ഉണ്ട്. അപ്പം പക്ഷേ ഇരുപതാമത്തെ വയസ്സിൽ, പത്തൊമ്പതാമത്തെ വയസ്സിൽ ഇവനെതിരെ രണ്ട് എഫ് I R വീണിരിക്കുന്നു. അപ്പോൾ എന്തുവാ ഇവൻ്റെ കയ്യിരിപ്പ്? കാര്യമായ കുഴപ്പമുള്ളത് കൊണ്ടാണ് ഇവനെതിരെ രണ്ട് എഫ് I R വീണിരിക്കുന്നത്. അപ്പോൾ ഇത് മനക്കൊടി കുന്ന് സെന്ററിൽ വെള്ളിയാഴ്ച രാവിലെ ഇവന്മാർ രണ്ടുപേരൂടെ, അതായത് പ്രത്യുഷ് വാഹനം ഓടിക്കുന്നു, പിറകിൽ കിരൺ ഇരിക്കുന്നു.
കിരൺ.
ഇങ്ങനെ ഇവന്മാർ രണ്ടുപേരുടെ മനക്കൊടി കുന്ന് സെന്ററിൽ വെച്ച് പോകവേ അവിടെ ഒരു ചെറുപ്പക്കാരൻ നിൽപ്പുണ്ടായിരുന്നു. അവനും ഈ മനക്കൊടിക്കാരനാണ്, ഇവർക്ക് പരിചയമുള്ള ആളുമാണ്. ഈ അക്ഷയ് എന്നാണ് അവൻ്റെ പേര്, ആ കുട്ടിയുടെ, കുട്ടിയല്ല ഒരു യുവാവിൻ്റെ പേര്, ഇരു ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വയസ്സ്.
അപ്പോൾ ഇവർ ബൈക്കിൽ സഞ്ചരിച്ചപ്പോൾ ഈ യുവാവ് ഇവരെ നോക്കി നോക്കി ഇനിയിപ്പോൾ എന്ത് കാരണത്തിലാണെന്ന് അറിയില്ല. നോക്കിയപ്പോൾ ഇവർ ഇവർക്ക് തോന്നി ഇവരെ തുറിച്ചു നോക്കി ഇതൊരു വെല്ലുവിളിയാണ്, തങ്ങളെ ചലഞ്ച് ചെയ്തിരിക്കുന്നു. ഈ നോട്ടത്തിലൂടെ തങ്ങളെ അക്ഷയ് എന്ന് പറയുന്ന യുവാവ് ചലഞ്ച് ചെയ്തിരിക്കുന്നു എന്നൊരു ചിന്ത ഈ രണ്ടംഗ സംഘത്തിന് ഉണ്ടാവുകയും ഈ ബൈക്ക് തിരിച്ചു കൊണ്ടുവന്ന് നിർത്തി ഈ യുവാവിനെ പൊതിരെ തല്ലുകയും ചെയ്തു.
പൊതിരെ തല്ലിയപ്പോൾ തല്ലിയത് ഒന്ന് മുഖത്ത് മാരകമായ പരിക്കേറ്റിട്ടുണ്ട്, നെഞ്ചിലും മാരകമായ പരിക്കേറ്റിട്ടുണ്ട്. വധശ്ര വധശ്രമത്തിനാണ്, അന്തിക്കാട് പരിധിയാണത്. അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ വധശ്രമത്തിന് ഈ രണ്ടു പേർക്കുമെതിരെ കേസെടുത്തു. രണ്ടു പേർക്കുമെതിരെ വധശ്രമത്തിന് കേസെടുത്തു. രണ്ടുപേരെയും ഓൾറെഡി രണ്ട് കേസുകളിൽ ജാമ്യത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പുതിയ കേസ് ഉണ്ടാക്കിയത് കൊണ്ട് റിമാൻഡിൽ, ജാമ്യം കൊടുക്കാതെ റിമാൻഡിൽ വിടുകയും ചെയ്തു.
റിമാൻഡ് ചെയ്തു. ഉം.
ആ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് രണ്ടുപേരെയും മാറ്റുകയും ചെയ്തു.
ഉം.
ഈ പരിക്കേറ്റ ആൾ തൃശ്ശൂരിൽ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് ഏറ്റവും അവസാനം ലഭിക്കുന്ന വിവരം. ഈ രണ്ടുപേരും ഈ സംഭവം നടത്തി, വെള്ളിയാഴ്ച ഈ സംഭവം നടത്തിയ ശേഷം ഒളിവിൽ പോയി. ഞായറാഴ്ചയാണ് ഈ രണ്ടുപേരെയും കണ്ടുപിടിക്കുന്നത് പോലീസ്. പോലീസ് വ്യാപകമായൊരു തിരച്ചിൽ ഈ മേഖലയിൽ നടത്തുകയുണ്ടായി. ഇവരുടെ വിദ്യാഭ്യാസം അനുസരിച്ച് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പകുതിയിൽ നിർത്തി ഇറങ്ങിപ്പോയവരാണ് രണ്ടുപേരും.
ഓ, പഠനം പൂർത്തിയാക്കിയില്ല.
പഠനം പൂർത്തിയാക്കിയിട്ടില്ല, പ്രത്യൂഷും പൂർത്തിയാക്കിയിട്ടില്ല, കിരണും പൂർത്തിയാക്കിയിട്ടില്ല.
ഉം.
രണ്ടുപേരും പഠനം പാതി വഴി ഉപേക്ഷിച്ച് ഈ മേഖലയിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ പറയുന്ന സംഘത്തലവന്മാരായി മാറാൻ, അതായത് നാളത്തെ തീക്കാറ്റ് സാജനൊക്കെ ആയി മാറാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഈ പറയുന്ന രണ്ടെണ്ണവും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
പരിശ്രമത്തിലാണ്.
ഈ ഇത് ചില ചില കോർണറുകൾ, ചില ഈ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ചില ചില പോക്കറ്റുകളിൽ സംഘങ്ങളുണ്ട്.
ഉം.
സംഘം സംഘമായി തിരിഞ്ഞാണ് ഇവരിങ്ങനെ പ്രവർത്തിക്കാറുള്ളത്. ഓരോരുത്തർക്കും ഓരോ ഗ്യാങ് ഉണ്ട്. ഓരോ ഗ്യാങ് ഉള്ള ഇങ്ങനെയുള്ള പ്രവർത്തനം നടത്തുന്ന കുറേ പേരുണ്ട്. ഇവരൊക്കെ ചില സമയങ്ങളിൽ ഈ പറയുന്ന തേക്കിൻകാട് മൈതാനത്തിൻ്റെ ആ റൗണ്ടിൽ, സ്വരാജ് റൗണ്ടിൽ ചില സമയങ്ങളിൽ ഇവരൊക്കെ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ രാത്രികാലങ്ങളിൽ പിന്നെ നടക്കാറുണ്ട്.
ഉം.
ഉം.
അല്ല, മാത്രമല്ല ഇതിനകത്ത് വേറൊരു സംഭവമുള്ളത്, ഈ ചെറുപ്പക്കാരൊക്കെ അവരുടെ ഈ അവർക്കിങ്ങനെയൊക്കെ പേരെടുക്കണമല്ലോ. ഇതൊരു ഇതൊരു നല്ല പേരല്ല.
ഉം. ഉം.
അപ്പോൾ ഈ രംഗത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിരന്തരം ചെയ്യണം. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പണ്ട് നമ്മുടെ നാട്ടിൽ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ഒന്ന് പറഞ്ഞു, ചെറുപ്പക്കാരാണ്, അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ പോയാൽ പോരാ, നമുക്ക് ഏതെങ്കിലും തരത്തിലൊക്കെ ഒന്ന് ഇങ്ങനെ പോയാൽ നമുക്ക് കേസും ഇല്ല ഒന്നുമില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ഇവരൊരു തീരുമാനമെടുത്തു.
ഉം.
അവിടെ ഒരു പാവം ബംഗാളിയുണ്ട്.
ഉം.
ഒരു ദിവസം ചെന്നിട്ട് അയാളെ ഇങ്ങ് പിടിച്ചിറക്കി.
ഉം.
പയ്യന്മാരാ, പിടിച്ചിറക്കിയിട്ട് അയാളെ പൊതിരെ തല്ലി. എന്തിനാ അയാളെ തല്ലുന്നതെന്ന് ചോദിച്ചാൽ അയാൾക്കറിയത്തില്ല, ഇവന്മാർക്കും അറിയത്തില്ല. ഇവന്മാർക്ക് ആ കേസോടുകൂടി ഗുണ്ടകളുടെ മുൻനിരയിൽ വരണം, അതിന് വേണ്ടിയിട്ട് തല്ലിയതാ.
ഉം. ഉം.
അങ്ങനെ അവർ ഫേമസായി.
ഉം. ഈ അടുത്ത കാലത്താണോ അതോ ഒരുപാട് വർഷമായോ?
കുറേ കുറേ നാളായി.
ഉം. അപ്പോൾ ഇതിലേക്ക് ഈ പറയുന്ന പോലെ ഇവരുടെയൊക്കെ ഒരു ചിന്തകൾ, അതായത് രണ്ട് രണ്ട് അടിയുടെ അല്ല പ്രശ്നമുള്ളൂ.
ആ ആ ചിന്ത.
ഇപ്പോൾ അടുത്തിടയ്ക്ക് ഉണ്ടായിട്ടുള്ളൊരു കേസ്, ഇപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആ കേസ് ഉണ്ടാകുന്നത്. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്രിക്കട, ആക്രിക്കടയിലൊരു സ്കൂട്ടർ പൊളിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. സ്കൂട്ടർ പൊളിക്കാൻ, അത് പഴയ വണ്ടി വാഹനമാണ്, അത് പൊളിച്ചു വിൽക്കാൻ വേണ്ടി ഇത് ആക്രിക്കാർക്ക് കൊടുത്തതാണ്. ഈ ആക്രിക്കാർ പൊളിച്ചുകൊണ്ടിരുന്നപ്പോൾ റോഡേ പോയ മൂന്നാല് ചെറുപ്പക്കാർക്ക് അത് തങ്ങളുടെ സുഹൃത്തിൻ്റെ വാഹനമാണെന്നും ഒരു സംഘം തങ്ങളുടെ വാഹന സുഹൃത്തിൻ്റെ വാഹനം തകർക്കുകയാണെന്നും തോന്നി.
അത് ശരി.
ആക്രിക്കടക്കാരെ എടുത്തിട്ടടിച്ചു, ആക്രിക്കടയും തല്ലി തകർത്തു.
തല്ലി തകർത്ത് കളഞ്ഞു. ഇത് ഇവരുടെ സുഹൃത്തിൻ്റേതുമല്ല, ഈ സ്കൂട്ടറുമായിട്ട് ഇവൻ്റെ ഇവരുടെ സുഹൃത്തിന് യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധവുമില്ല.
നടന്നു പോയപ്പോൾ അത് അവരുടെ സുഹൃത്തിൻ്റേതാണെന്നൊരു തോന്നൽ ഇവർക്കുണ്ടായി.
ഉം.
ആ തോന്നലിൻ്റെ പുറത്ത് ഒരു പൾസർ, പഴയൊരു പൾസർ ബൈക്കായിരുന്നു, റൗണ്ട് ലൈറ്റൊക്കെയുള്ള പൾസർ ബൈക്ക് അറിയാമോ?
ഉം. ആ ആ ആ ആ പഴയ പഴയ പൾസർ.
പഴയ ഇപ്പോൾ പിന്നീടുള്ള മോഡലല്ല, പണ്ട് റൗണ്ട് ലൈറ്റായിരുന്നു ഈ വാഹനത്തിന്, റൗണ്ട് ലൈറ്റായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നീടാണ് അതിന് വൈസറൊക്കെ കയറി ഒരു വേറൊരു രീതിയിലേക്ക് ആ വാഹനത്തെ മാറ്റിയത്.
മാറ്റിയത്. ഉം.
അപ്പോൾ ആ വാഹനം കണ്ടപ്പോൾ ഇവരുടെ സുഹൃത്തിൻ്റേതാണെന്ന് ഇവർക്കൊരു ചിന്ത വന്നു.
ഉം.
വെറുമൊരു അനുമാനം. കൂടെ നടന്നു പോയതിൽ ഏതോ ഒരുത്തൻ പറഞ്ഞു അത് നമ്മുടെ കൂട്ടുകാരൻ്റെ ആണെന്ന് പറഞ്ഞു. അത് ഇവർ തല്ലിപ്പൊളിക്കുന്നു, അവർ പ്രതിഷേധിച്ചു, അവർ ചെന്ന് സംഘം ചേർന്ന് ആക്രമിച്ചു.
തല്ലിപ്പൊളിക്കുന്നു.
ഇപ്പം എന്താ കൊച്ചിയിലെ ക്യൂൻസ് വാക്വേ, അവിടെ നടന്ന ഒരു സംഭവം ശ്രദ്ധിച്ചില്ലേ?
ഉം.
ഒരു കടയിൽ കുറച്ച് പേര് വന്നു, രണ്ട് ചെറു മൂന്നാല് ചെറുപ്പക്കാർ വന്നു. ചെറുപ്പക്കാർ വന്ന് അവിടെ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ഭക്ഷണം ഈ പൈസ കൊടുക്കാൻ തയ്യാറാവാതെ ഇറങ്ങിപ്പോയപ്പോൾ അവിടെ നിന്നൊരു ചെറുപ്പക്കാരൻ ചോദ്യം ചെയ്തു.
ഉം.
അവനെ പിടിച്ച് വണ്ടിയിലിട്ട് അവന്മാർ കൊണ്ടുപോയി കളഞ്ഞു.
അവൻ കൊണ്ടുപോയി.
ആ അവന്മാരങ്ങ് വാക്വേയുടെ അവിടെ കൊണ്ടുപോയി.
ഉം. ഉം.
വാക്വേയുടെ അവിടെ വെച്ച് ഈ വാഹനം അപകടത്തിൽപ്പെട്ടു.
ഉം.
അവൻ്റെ കൂട്ടുകാർ ഇതിനേക്കാൾ വില്ലന്മാരാണ്. അവന്മാർ ഇതിൻ്റെ പുറകെ പാഞ്ഞിഞ്ഞു വന്നു.
ഉം.
പാഞ്ഞു വന്നിട്ട് ഈ കാറിൽ സഞ്ചരിച്ചവന്മാരെ പിന്നെ എടുത്തിട്ട് ചതച്ചു.
ഉം.
ചുരുക്കത്തിൽ രണ്ട് കൂട്ടരും. ആ വാഹനത്തിൻ്റെ പേര് ഒരു വെള്ള വാഹനമായിരുന്നു, ആയില്യം എന്നോ മറ്റോ അതിൻ്റെ ഗ്ലാസ്സിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഗ്ലാസ്സൊക്കെ അടിച്ച് തകർത്ത് കളഞ്ഞു.
ഉം.
ഡ്രൈവറെയൊക്കെ ഈ വാഹനത്തിൽ പിന്നെ വിക്രം സിനിമയിൽ ഭഗത്ത് ഒരു ഡ്രൈവറെ എടുത്തിട്ട് ചവിട്ടുമല്ലോ, അമ്മാതിരി എടുത്തിട്ട് ചവിട്ടി കളഞ്ഞു.
ആ. ഉം. ഉം.
ചെറിയ കാര്യം മതി, പ്രത്യേകിച്ചൊന്നും വേണ്ട.
ആ, അതെ, വരവറിയിക്കുക എന്നുള്ളതാണ്. തങ്ങളുടെ തങ്ങളുടെ വരവറിയിക്കുക, എൻട്രി, മാസ് എൻട്രി കാണിക്കുക.
വരവറിയിക്കുക എന്നുള്ളതാണ്. വരവറിയിക്കുക, എൻട്രി, നമ്മളുടെ ഒരു എൻട്രി, മാസ് എൻട്രി കാണിച്ചു കൊടുക്കുക. ഇതെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ആ, അതെ അതെ, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇവരെല്ലാവരും ഇവരുടേതായിട്ടുള്ള കുറച്ച് ഈ പറയുന്ന കിങ്കരന്മാർ, കുട്ടി കിങ്കരന്മാർ, ഇത് ഈ പറയുന്ന ടീമുകൾക്കൊന്നും ഈ പറയുന്ന ഈ ഇതിനെയൊന്നും ഹാൻഡിൽ ചെയ്ത് പോകാൻ വലിയ ധാരണയൊന്നും ഇല്ല.
ഉം. ഇല്ല.
പക്ഷേ ഈ കുട്ടി കിങ്കരന്മാർക്ക് ഇതിനെക്കുറിച്ച് നല്ല ധാരണ, ഇത് എങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ധാരണയെന്ന് പറഞ്ഞാൽ ഇത് ചെയ്യാനറിയില്ലെന്നല്ല, ഇതിനെ എങ്ങനെ മാസാക്കി മാറ്റാം, എന്തൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇതൊരു മാസ് ഐറ്റമായി മാറുമെന്ന് ഈ കുട്ടി കിങ്കരന്മാർക്ക് അറിയാം.
ഉം. ഉം. അതവർക്കറിയാം. ഉം. ഉം.
ഈ കിങ്കരന്മാരാണ് ചേർന്നിട്ട് ഇവരുടെയൊക്കെ വീഡിയോ എടുത്തിട്ട് വാട്സപ്പിൽ അല്ലെങ്കിൽ പിന്നെ ഇൻസ്റ്റഗ്രാമിൽ വലിയ റീലാക്കി മാറ്റി അത് ആഘോഷിക്കപ്പെട്ട് അത് വലിയ തോതിൽ ആഘോഷിക്കപ്പെടുകയും അത് വലിയ ചർച്ചയായി എന്താ പറയുക ഇവരുടെ ഇടയിൽ മാറുകയും നാളെ ഈ പറയുന്ന ഈ ക്രിമിനലിനെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ, പോലീസ് പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പോലീസിനെതിരെ പോലും വെല്ലുവിളിക്കാൻ, ഇൻസ്റ്റഗ്രാമിൽ വെല്ലുവിളിക്കാൻ പിന്നെ തയ്യാറായി നിൽക്കുന്ന ഒരു സംഘം.
ഉം. ആ, വെല്ലുവിളി. ഉം.
ഇവിടെ ഒരു ക്രിമിനലിനെ പിടിച്ചു, ആ ക്രിമിനലിനെ പിടിച്ചു, ക്രിമിനലിൻ്റെ സംഘം വലിയ രീതിയിൽ പിന്നെ ഇത് ആഘോഷിക്കുകയാണ്. വലിയ രീതിയിൽ ഈ പറയുന്ന പോലെ പോലീസ് ഉദ്യോഗസ്ഥരെ വെല്ലുവിളിച്ച് സംസാരിക്കണം. അതിൻ്റെ ഇടയിൽ ഏതോ ഒരുത്തൻ പിന്നെ കൊണ്ടുപോയി പേരിട്ട് കൊടുത്തു ഇന്ന പോലീസ് ഉദ്യോഗസ്ഥന്.
ഉം.
തൊട്ട് താഴെ കമൻറ്റുകൾ വന്നു തുടങ്ങി.
ഉം.
പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സ്ഥലം, വീട്, അവരുടെ അയാളുടെ മക്കൾ എവിടെ പഠിക്കുന്നു, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വരി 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 പോലെ ഇട്ട് കൊടുക്കുക കമൻ്റായിട്ട്.
ഉം. കമൻ്റായിട്ട്.
താഴെ റിപ്ലൈ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക ഓരോരുത്തർ.
ഉം.
ഇന്നിടത്താണ്, ഇത്ര മണിക്കാണ് ഇയാൾ ഇറങ്ങുന്നത്, ഇത്ര മണിക്ക് പോകുന്നുണ്ട്, ഇത്ര വണ്ടി നമ്പർ, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വന്നു കഴിഞ്ഞു.
ആ. ഉം.
ഒന്നാലോചിച്ച് നോക്ക്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരും ഭയപ്പെടും.
അതെ.
ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ആരെങ്കിലും അയച്ചു കൊടുക്കും. അപ്പോൾ അദ്ദേഹവും ഭയപ്പെടില്ലേ?
ഉം.
നടപടി സ്വീകരിച്ചതിൽ ഏതെങ്കിലും ഒരാൾ മാത്രമായിരിക്കും അദ്ദേഹം. ഇത്തിരി പ്രായമുള്ള ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള പ്രായമുള്ള ഉദ്യോഗസ്ഥനാണെങ്കിൽ അദ്ദേഹം ഭയപ്പെടും. തൻ്റെ കുട്ടികൾ പഠിക്കാൻ പോകുന്ന ഡീറ്റെയിൽസ് വരെ ഇവന്മാരുടെ കൈ കിട്ടുന്നു.
അതെ.
ഭയപ്പെട്ടേ മതിയാവുകയുള്ളൂ. ഇവന്മാരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇവന്മാർ എന്ത് ചെയ്യുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥ സാഹചര്യം ഉള്ളത് കൊണ്ട് ഇവർ ഭയപ്പെടും.
പറയാൻ പറ്റില്ല. അതെ അതെ.
ഇതാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റ് തുറിച്ചു നോക്കിയതാണ് ഇവന്മാരുടെ പ്രശ്നം. അപ്പോൾ എത്രത്തോളം വലിയ തുറിച്ചു നോക്കിയതിനെ ഒരുത്തനെ അടിച്ച് മെഡിക്കൽ കോളേജിലാക്കണമെങ്കിൽ അവൻ എന്തെങ്കിലും ഒരു കൈക്രിയ എന്തെങ്കിലും ഒന്ന് ഒന്ന് കൈകൊണ്ട് ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും? അവന്മാർ കൈവെട്ടിയേനെ ഇവന്മാർ. അത്രയും വലിയ ക്രിമിനൽ സംഘങ്ങൾ ഇതിനേക്കാൾ ഭീകരമായിരുന്നു.
തെറി തെറിവിളി തെറി വിളിച്ചിരുന്നെങ്കിലും പ്രശ്നമായേനെ, ഭീകരമായേനെ.
എങ്കിൽ പിന്നെ ഈ പറയുന്ന അക്ഷയെ നാളെ ഈ കുഴിയിൽ നിന്ന് വല്ലതും വാരിക്കൊണ്ട് വന്നേനെ.
അതെ അതെ.
ഞാൻ പറയുന്ന കാര്യമായിട്ടാണ് ഇത്, വളരെ പുച്ഛിച്ച് ഒരു മനുഷ്യനെ പുച്ഛിച്ച് സംസാരിക്കുകയല്ല.
അല്ല, സത്യമാണ് പറഞ്ഞേ.
അത്രയും വലിയ പ്രകോപനം ഉണ്ടാക്കാൻ, പ്രകോപനം എന്തെങ്കിലും ഒരു ചെറിയ പ്രകോപനത്തിന് കാത്തിരിക്കുന്ന ഒരു മൈൻഡായി യുവാക്കളുടെ മനസ്സ്, മാനസികാവസ്ഥ ഏത് സമയവും കടന്നു കയറാൻ തയ്യാറായിരിക്കുന്ന ഒരു കടൽ പോലെയാണ്.
കാത്തിരിക്കുകയാണ്. അതെ അതെ അതെ.
ഒരു സുനാമി അടിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു കടൽ, ഒരു വലിയ സമുദ്രം പോലെയാണ് ഇവരുടെയൊക്കെ മൈൻഡ്. അതിന് ചെറിയ എന്തെങ്കിലും ഒരു ഒരു കാര്യം കിട്ടിയാൽ മതി, ചെറിയൊരു ചലനം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ എന്ത് കാട്ടിക്കൂട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
പറയാൻ പറ്റില്ല.
ഏതായാലും അക്ഷയ് എന്ന് പറയുന്ന ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരൻ സാരമായ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ രണ്ടുപേർക്കും എതിരെ നടപടി സ്വീകരിച്ച് ജയിലിലാക്കിയിട്ടുണ്ട്. പക്ഷേ ജാമ്യം കിട്ടും. ഇരുപത്തഞ്ച് ദിവസം അല്ലെ മുപ്പത് ദിവസം അതിനുള്ളിൽ പുറത്തിറങ്ങും.
ആ വീണ്ടും തിരിച്ചു വന്ന് ആരെങ്കിലും തുറിച്ചു നോക്കും.
വീണ്ടും ആരെങ്കിലുമൊക്കെ ഇവരെ നോക്കി തുറിച്ച് നോക്കാതിരിക്കാൻ ശ്രമിക്കാതിരിക്കുക.
അതെ അതെ.
വേണമെങ്കിൽ ഇവന്മാരെയൊക്കെ കാണുമ്പോൾ കണ്ണ് താഴെ കിടക്കട്ടെ, കണ്ണ് താ താഴ്ത്തി അങ്ങ് പോയാൽ മതി.
അവരെ നോക്കരുത്.
ശരി, അത്രയേ ഉള്ളൂ.
ശരി ശരി.
ശരി.